അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം. എല്ലാ കാൽപന്ത് കളി പ്രേമികൾക്കും ആവേശമുണർത്തിക്കൊണ്ട് ഈ ചാലക്കുടി ദേശത്തെ ഏറ്റവും വലിയ ഫുട്ബോൾ ടൂർണമെന്റിന് പന്തുരുളാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഏതാണ് ആ കാൽപന്ത് കളി മാമാങ്കം? മേലൂരിൽ നടക്കുന്ന അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നാലാമത്തെ പതിപ്പാണ്. നാലാമത്തെ അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ആണ് Melur Saint Joseph Higher Secondary School flood light മൈതാനിയിൽ ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റ് ആണ്. രാത്രി നിയോൺ ബൾബുകളുടെ വെളിച്ചത്തിലിരുന്ന് കാലുകൾ ചേർത്ത് വെച്ചും ആവേശം വിതറിക്കൊണ്ടും ഓരോ ഗോളിനും ആവേശത്തോടു കൂടി ആർപ്പുവിളികൾ വിളിച്ചുകൊണ്ടൊക്കെ വർഷത്തിലൊരിക്കൽ ഞങ്ങൾ മേലൂക്കാർ ആഘോഷിക്കുന്ന, പ്രാർത്ഥന പോലെ പന്തിനെ ചേർത്ത് വെക്കുന്ന ഒരു ജനത ആഘോഷിക്കുന്ന ഏറ്റവും വലിയ ഫുട്ബോൾ ടൂർണമെന്റ്. ഈ ടൂർണമെന്റിന് വളരെയധികം പ്രത്യേകതകളുണ്ട് ഇത്തവണത്തെ ടൂർണമെന്റിന്. അതായത് ചാലക്കുടിയുടെ അഭിമാനമായ ഇന്ത്യൻ മുൻ ഫുട്ബോൾ താരവും അതുപോലെ തന്നെ പരിശീലകനുമായ ഒട്ടനവധി കായിക താരങ്ങളെ വളർത്തിയെടുത്ത നമ്മുടെ IM വിജയനെ പോലുള്ളവരുടെയൊക്കെ ഗുരുവായിട്ടുള്ള ടി.കെ ചാത്തുണ്ണിയേട്ടൻ ഓർമ്മയായിട്ട് ആദ്യം നടത്തുന്ന, അദ്ദേഹത്തിന്റെ പേരിൽ ആദ്യത്തെ ടൂർണമെന്റ്, അദ്ദേഹത്തിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം നടത്തുന്ന ആദ്യത്തെ ടൂർണമെന്റ് ആണ് Melur Saint Joseph Higher Secondary flood light മൈതാനിയിൽ 7 മണിയോടുകൂടി MLA Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്ത് മെയ് 10-ാം തീയതി കലാശ പോരാട്ടത്തോടെ അവസാനിക്കുന്ന ഈ മഹത്തായ ഏറ്റവും വലിയ ടൂർണമെന്റ്. ഈ ടൂർണമെന്റിന്റെ പ്രത്യേകത ഇതോടുകൂടിയും അവസാനിക്കുന്നില്ല. ഈ ടൂർണമെന്റിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേലൂരിലെ കായിക പ്രതിഭകളെ വളർത്തിയെടുക്കാൻ രൂപീകരിച്ചിട്ടുള്ള MPSA, Melur Panchayat Sports Academy. ഈ സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ അടിച്ചിരി, പൂലാനി, കുന്നപ്പള്ളി, മേലൂർ എന്നീ പ്രദേശങ്ങളിൽ 4 പ്രദേശങ്ങളിലായിട്ട് ഏകദേശം 400-നടുത്ത് വരുന്ന കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം മികച്ച കോച്ചുകളെ കൊണ്ടുവന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ MPSA രൂപീകരിച്ച് കഴിഞ്ഞിട്ട് ഇത്തരം ഫുട്ബോൾ ക്യാമ്പിലൂടെ വളർന്നു വന്ന് അതുപോലെ വളർന്നു വന്ന് സന്തോഷ് ട്രോഫി ടീമിലും അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച പ്രൊഫഷണൽ ടീമുകളൊക്കെ കളിക്കുന്ന ഒരുപാട് താരങ്ങൾ ഇന്ന് മേലൂരിലും സമീപ പ്രദേശങ്ങളായിട്ടുണ്ട്. തീർച്ചയായിട്ടും MPSA കൂടുതൽ കൂടുതൽ കഴിവുള്ള കുട്ടികളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫുട്ബോൾ ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ മികച്ച 8 ടീമുകളാണ് ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് മാത്രമല്ല, മേലൂർ സൂപ്പർ ലീഗ് MSL പ്രാദേശിക ടീമുകളെ വളർത്തുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുള്ള സംഘടിപ്പിക്കുന്ന Melur Super League MSL football ടൂർണമെന്റും ഇവിടെ നടത്തുന്നുണ്ട്. ഈ ടൂർണമെന്റിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ടി.കെ ചാത്തുണ്ണിയേട്ടന്റെ പേരിൽ നൽകുന്ന വിന്നേഴ്സ് ട്രോഫിയാണ്. കാരണം ഈ രണ്ട് ടൂർണമെന്റുകൾക്കും, പ്രാദേശിക ടൂർണമെന്റായ MSLനും അഖില കേരള സെവൻസ് ടൂർണമെന്റിനും ഈ 4 വർഷങ്ങളായിട്ട് ഇതിന് സ്ഥിരമായിട്ട് സ്പോൺസേഴ്സ് ഉണ്ട്. പക്ഷേ ഇത്തവണ MPS എടുത്തൊരു തീരുമാനം, ഈ ചാത്തുണ്ണിയേട്ടൻ മേലൂരിൽ നടക്കുന്ന എല്ലാ ഫുട്ബോൾ ടൂർണമെന്റുകളും കാണാൻ വരും. അതിനുശേഷം അദ്ദേഹം ഈ ഡെയിലി സമ്മാന കൂപ്പണിലേക്കൊക്കെ സമ്മാനങ്ങൾ നൽകും. മേലൂരിലെ ഫുട്ബോൾ ടൂർണമെന്റിനോടും മേലൂരിലെ ഈ ആവേശത്തോടും ഫുട്ബോൾ ആവേശത്തോടൊക്കെ അദ്ദേഹത്തിന് വലിയ മതിപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇതിന്റെ കമ്മിറ്റി അംഗങ്ങൾ ഇത്തവണത്തെ വിന്നേഴ്സ് സ്പോൺസറോട് അടുത്ത വർഷത്തേക്കൊന്ന് മാറി നിൽക്കാൻ പറഞ്ഞ് അതിനുശേഷം MPS തന്നെ ഫണ്ട് കണ്ടെത്തി ആ ഫണ്ട് ഏകദേശം 1 ലക്ഷം രൂപയും ട്രോഫിയുമായിട്ട് നൽകുന്ന ഒരു വലിയ തുക MPS തന്നെ ഈ ടി.കെ ചാത്തുണ്ണിയേട്ടന്റെ പേരിലുള്ള വിന്നേഴ്സ് ട്രോഫിക്ക് നൽകുന്നു. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മുടെ ആദരണീയനായിട്ടുള്ള ചാത്തുണ്ണിയേട്ടന്റെ പേരിൽ നൽകുന്ന, ചാത്തുണ്ണിയേട്ടന്റെ വിയോഗത്തിന് ശേഷം നടത്തുന്ന ഒരു മഹത്തായ ടൂർണമെന്റ് കൂടിയിട്ടാണ്. എല്ലാ ചാലക്കുടിക്കാരെയും ഈ ടൂർണമെന്റിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ മേലൂരിന്റെ ഫുട്ബോൾ പെരുമയെ പറ്റി ചാലക്കുടിക്കാർക്ക് അറിവില്ലാത്തൊരു കാര്യം കൂടി പങ്കുവെക്കുകയാണ്. കേരളം ആദ്യമായിട്ട് സന്തോഷ് ട്രോഫി നേടിയ വർഷം 1973. ആരായിരുന്നു അന്നത്തെ ക്യാപ്റ്റൻ? TKS മണി. TKS മണിയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് അന്ന് റെയിൽവേ തോൽപ്പിച്ച് കിരീടം നേടിയത്. ഇതേ ടീം, ഈ TKS മണിയുടെ നേതൃത്വത്തിലുള്ള ഇതേ ടീം ചാലക്കുടിയിൽ കളിക്കാൻ വന്നിട്ടുണ്ട്. ഗ്രൗണ്ടിലൊന്നുമല്ല. അന്ന് ഏറ്റവും കൂടുതൽ ഫുട്ബോൾ കളികൾ നടക്കുന്ന ഒരു സ്ഥലം നമ്മുടെ ഇന്നത്തെ ചാലക്കുടി ആറിന്റെ ഇരു കരകളിലുമാണ്, പ്രത്യേകിച്ച് മേലൂർ സൈഡിൽ. എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മണൽത്തിട്ടയായിരുന്നു. ഇന്ന് കാണുന്ന ചാലക്കുടി പുഴയല്ല, അന്ന് ഇങ്ങനെ മണലിങ്ങനെ പരന്ന് കിടക്കാണ്. നമ്മുടെ അപ്പച്ചന്മാരോടും അപ്പൂപ്പന്മാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, മണൽത്തിട്ട ഇങ്ങനെ പരന്ന് കിടക്കാണ്. ആ മണൽത്തിട്ടയിൽ നമ്മുടെ ഈ ടി.കെ.എസ് മണിയോട് വളരെ അടുപ്പമുള്ള ഞങ്ങളുടെ നാട്ടിലെ ടി.കെ തോമസ് എന്ന് പറയുന്ന തെക്കന്റെ തോമസ് ഏട്ടൻ, അദ്ദേഹം ഈ മണിയുടെ ടീമിനെ സൗഹൃദ മത്സരത്തിനായിട്ട് ഈ മണൽത്തിട്ടയിലേക്ക് വിളിക്കുകയാണ് ചാലക്കുടിയാറിന്റെ തീരത്ത്. അങ്ങനെ രണ്ട് ടീമുകൾ, ഒന്ന് മേലൂർ ടീമും ഒരു വശത്ത് സന്തോഷ് ട്രോഫി നേടിയ കേരള ടീമും പൂഴിമണലിൽ കളി തുടങ്ങി. ഈ പൂഴിമണലിൽ കളിക്കുമ്പോൾ നമ്മൾ ഗ്രൗണ്ടിൽ കളിക്കുന്ന പോലെ കളിക്കുന്ന പോലെയല്ല, അതിനൊരു പ്രത്യേക മെയിൻ്റെനൻസും പവറൊക്കെ വേണം. കളി തുടങ്ങി, എല്ലാവരും ഈ സന്തോഷ് ട്രോഫി നേടിയ ടീം വിജയിക്കുന്ന വിചാരിച്ചേ. പക്ഷെ കളിയുടെ പകുതിയോടുകൂടി പകുതി സമയമായപ്പോഴേക്കും മണിയുടെ നേതൃത്വത്തിലുള്ള ടീം സൊല്ലു പറഞ്ഞു, ഞങ്ങൾ ഇനി കളിക്കാനില്ല. ആ സമയം മേലൂർ ടീം ഒരു ഗോളിന് മുന്നിട്ട് നിൽക്കുകയായിരുന്നു. അന്ന് മേലൂർ ടീമിന് കളിച്ച ടീമംഗങ്ങൾ ആരൊക്കെയാണെന്നറിയോ? ആന്റണി നെറ്റിക്കാടൻ, അന്തോണിക്കുട്ടി എന്നറിയപ്പെടുന്ന ആന്റണി, ശാന്തിപുരത്തുള്ള അന്തോണിക്കുട്ടി നെറ്റിക്കാടൻ, കച്ചറയ്ക്ക വിൽസൺ ചേട്ടൻ, കച്ചറയ്ക്ക ജോൺ മാഷ്, അതുപോലെ തന്നെ ജോണി നെറ്റിക്കാടൻ, വിജയൻ, കല്ലൂത്തിയിലുള്ള വിജയൻ, ആശേരി വിജയൻ എന്നറിയപ്പെടുന്ന വിജയേട്ടൻ, ടി.കെ തോമസ് ഏട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ ഹൈസ്കൂളിലെ ഡ്രോയിങ് മാഷായി റിട്ടയർ ചെയ്തിട്ടുള്ള നല്ല മികച്ച പന്ത് കളിക്കാരനായിട്ടുള്ള നാഴിയമ്പാറ വർഗീസ് മാസ്റ്റർ. ഇവരായിരുന്നു അന്ന് മേലൂർ ടീമിന് വേണ്ടി കളിച്ച കുറച്ചുപേർ. ആവേശകരമായ മത്സരത്തിൽ മേലൂക്കാരോട് സൊല്ലു പറഞ്ഞ സന്തോഷ് ട്രോഫി ടീമിന്റെ കഥ ഞാൻ ചെറുതായിട്ട് അവതരിപ്പിച്ചെന്നേ ഉള്ളൂ. മേലൂർ എന്നും ഫുട്ബോൾ ആവേശങ്ങൾക്ക് പേരുകേട്ടൊരു നാടാണ്. പെരുന്നാളുകളെക്കാളും ഉത്സവങ്ങളെക്കാളും പന്തിനെ പ്രാർത്ഥന പോലെ ചേർത്ത് വെക്കുന്ന ഒരു ജനതയാണ് മേലൂർ. നിങ്ങൾ ഈ ഫുട്ബോൾ ടൂർണമെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ കലാശ പോരാട്ട മത്സരത്തിൽ സീറ്റുകൾ കിട്ടാഞ്ഞിട്ട് ഗാലറിയിൽ ഇടമില്ല. ഏകദേശം 6000-ന് മേലെ കാണികളാണ് ആ ടൂർണമെന്റ് വന്നത്. മലപ്പുറത്തെ പോലെ വലിയ ആവേശമൊന്നും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു ഫുട്ബോൾ ആവേശം വളർത്തിക്കൊണ്ടുവന്നാൽ ഒരുപക്ഷെ മലപ്പുറത്തെയും കടത്തിവെട്ടുന്ന സെവൻസ് ടൂർണമെന്റുകളുടെ ഒരു കാലഘട്ടത്തിൽ മലപ്പുറത്തെയും വെല്ലുന്ന ഒരു പാരമ്പര്യം ചാലക്കുടിക്കുണ്ട്. അങ്ങനെയുള്ള ചാലക്കുടിയുടെ മലപ്പുറമാണ് ഞങ്ങളുടെ മേലൂർ. ഫുട്ബോൾ ആവേശത്തിന്റെ കാര്യത്തിൽ ചാലക്കുടിയുടെ തലപ്പൊക്കക്കാരാണ് മേലൂർക്കാർ. അങ്ങനെയുള്ള മേലൂരിൽ ഇന്ന് പന്തുരുളാൻ പോകുന്നു. സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ആവേശം ഉണർത്തിക്കൊണ്ട് പന്തുരുളാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം. ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് പ്ലേ ബോയ്സ് കോഴിക്കോടും ചീനിക്കാസ് തൃശ്ശൂരും തമ്മിലുള്ള ആവേശകരമായ മത്സരമാണ്. അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ടീമുകളുടെയും മത്സര ക്രമങ്ങളെയും ഒന്ന് പരിചയപ്പെടുത്താം. 3-ാം തീയതി ഇന്ന് ശനിയാഴ്ച 7:30-ക്ക് പ്ലേ ബോയ്സ് കോഴിക്കോട് ചീനിക്കാസ് തൃശ്ശൂരിനെ നേരിടുന്നു. 4-ാം തീയതി 7:30-ന് എറണാകുളം MMT Cochin Orbit Abu Dhabi teams of പഞ്ചവടിയെ നേരിടുന്നു. 5-ാം തീയതി ആതിഥേയരായിട്ടുള്ള MPSA Melur pulse കോട്ടയത്തെ നേരിടുന്നു. 6-ാം തീയതി തൃശ്ശൂർ പൂരം പ്രമാണിച്ച് കളിയില്ല. 7-ാം തീയതി universal builders Kalamassery happy friends ചെറുവാളൂരിനെ നേരിടുന്നു. 8, 9 തീയതികളിലാണ് സെമിഫൈനൽ മത്സരം. 10-ാം തീയതി കലാശ പോരാട്ടം. മേലൂർ സൂപ്പർ ലീഗ് പ്രാദേശിക ഫുട്ബോൾ ടൂർണമെന്റിന്റെ മത്സരക്രമം, അതായത് ഇന്ന് കളിയില്ല. 4-ാം തീയതി ഞായറാഴ്ച V4 Melur friends പൂലാനിയെ നേരിടുന്നു. അന്ന് മറ്റൊരു മത്സരം കൂടിയുണ്ട്. ഭൂമിക പൂലാനി ജോഗോ ബോണിറ്റോ ടീമിനെ നേരിടുന്നു. 5-ാം തീയതി V1 Naduthuruthu Ram റോഡ്സിനെ നേരിടുന്നു. 6-ാം തീയതി തൃശ്ശൂർ പൂരം പ്രമാണിച്ച് മത്സരമില്ല. 7-ാം തീയതി Murphy club Santhipuram KK boys കുന്നപ്പള്ളിയെ നേരിടുന്നു. 8-ാം തീയതി 9-ാം തീയതി സെമിഫൈനലുകൾ. 10-ാം തീയതിയാണ് കലാശ പോരാട്ടം. അപ്പൊ പ്രിയപ്പെട്ട ചാലക്കുടിക്കാരെ, ലഹരി വ്യാപനത്തിനെതിരെ ഫുട്ബോൾ ലഹരിയുമായി ആദരണീയനായ ടി.കെ ചാത്തുണ്ണിയേട്ടന്റെ പേരിൽ നടത്തുന്ന വിന്നേഴ്സ് ട്രോഫി നൽകിക്കൊണ്ട് MPSA Melur panchayat sports academy നടത്തുന്ന ഏറ്റവും ആവേശകരമായ ഈ ഫുട്ബോൾ മത്സരത്തിലേക്ക് മുഴുവൻ ചാലക്കുടിക്കാരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതും ഈ ടൂർണമെന്റ് നടത്തുന്നതുമെല്ലാം തന്നെ മേലൂരിലെ കായിക പ്രതിഭകളായ കുട്ടികളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാ ചാലക്കുടിക്കാരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്.
7:30 ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. വിസിൽ വിളിക്ക് ഉയരാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ ഗ്രൗണ്ട് ഒരുങ്ങി, ഗാലറി ഒരുങ്ങി, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി. ഇന്ന് ഉദ്ഘാടന ദിവസമായ ശനിയാഴ്ച വനിതാ ഫുട്ബോൾ ടീമുകളുടെ പ്രദർശന മത്സരമുണ്ട്. ചാത്തുണ്ണിയേട്ടൻ്റെ പേരിൽ നൽകുന്ന വിന്നേഴ്സ് ട്രോഫിക്ക് പുറമെ അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ റണ്ണേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ചിറപ്പറമ്പിൽ കുഞ്ഞുവറുതി ജോസഫ് മെമ്മോറിയൽ റണ്ണേഴ്സ് ട്രോഫിയാണ്. അതുപോലെ തന്നെ MSL Melur super ലീഗിലെ വിന്നേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത് എടത്തിപ്പറമ്പിൽ ഇട്ടിയാണി ജോസഫ് കുട്ടപ്പൻ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിയും നാനാട്ടിൽ NK Kuttappan Kittunni memorial runners ട്രോഫിയുമാണ് ഈ ടൂർണമെന്റിൽ ട്രോഫികളായിട്ട് നൽകുന്നത്. എല്ലാ ചാലക്കുടിക്കാരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ് മേലൂരിൻ്റെ പ്രിയപ്പെട്ട കളിഭൂമികയായ Melur saint Joseph higher secondary flood light മൈതാനിയിലേക്ക് ആവേശം വിതറിക്കൊണ്ട് ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിക്കാൻ പോവാണ് കേട്ടോ.
നാലാമത് അഖില കേരള ടൂർണമെന്റാണ് ഫ്ലഡ് ലൈറ്റിൽ നടക്കുന്നത്. ഗാലറിയുടെ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. വളരെ മനോഹരമായ രീതിയിലുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും മികച്ച ടീമുകളാണ് ഇത്തവണ MPSAയുടെ ടൂർണമെന്റിൽ മത്സരിക്കുന്നത്. ഇത് ഏതായാലും ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ടൂർണമെന്റായി ഇതിനകം മാറിക്കഴിഞ്ഞു. മുൻകാലങ്ങളിലേക്കാൾ കൂടുതൽ ആവേശത്തോടുകൂടി ആളുകൾ ഈ ടൂർണമെന്റിനെ ഏറ്റെടുത്ത് പോവുകയാണ്. ഇത്തവണ ഒരു പ്രത്യേകത കൂടിയുണ്ട്. MPSA ഇത്തവണ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ MPSAയുടെ രൂപീകരണ ഘട്ടം മുതൽ നമ്മളോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുകയും നമുക്ക് പ്രോത്സാഹനം നൽകുകയും ചെയ്ത ആദരണീയനായ ഇന്ത്യയുടെ തന്നെ അറിയപ്പെടുന്ന ഫുട്ബോൾ താരമായി മാറിയിരുന്ന, കേരളത്തിൻ്റെ അഭിമാനം കൂടിയായിരുന്ന, ചാലക്കുടിയുടെ വിശേഷിച്ച അഭിമാനമായി മാറിയ ചാത്തുണ്ണി സാറ്, ചാത്തുണ്ണിയേട്ടനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്നും ഏറ്റവും സപ്പോർട്ട് ചെയ്ത അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം നടക്കുന്ന ആദ്യ ടൂർണമെന്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു തീരുമാനമെടുത്തു. ഈ ടൂർണമെന്റിൻ്റെ ഒന്നാം സമ്മാനം അദ്ദേഹത്തിൻ്റെ പേരിലാകണം എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ ടൂർണമെന്റ് ചാത്തുണ്ണി സ്മാരക ഫുട്ബോൾ ആണ് ഒന്നാം സമ്മാനം ആകുന്നത്. 4 പ്രമുഖ വ്യക്തികളുടെ പേരിലാണ് ഈ ടൂർണമെന്റ് നടക്കുന്നത്. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി നമ്മൾ വളരെ മനോഹരമായാണ് സംഘടിപ്പിക്കുന്നത്. ഏവർക്കും മേലൂരിൻ്റെ ഫുട്ബോൾ ലഹരിയിലേക്ക്, അതോടൊപ്പം തന്നെ നമ്മൾ ഈ പൊതുവിൽ ഈ കാലഘട്ടത്തിൽ വലിയ തോതിൽ കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടുന്ന സാഹചര്യമാണ്. അതിൽ നിന്നൊരു വിമുക്തി കൂടി നമ്മൾ ലക്ഷ്യം വെക്കുന്നു. ലഹരിക്കെതിരായ വലിയൊരു ക്യാമ്പയിൻ കൂടിയായിട്ട് ഈ ഫുട്ബോളിൻ്റെ ലഹരി മാറ്റപ്പെടുകയാണ്. എല്ലാവരെയും മേലൂരിൻ്റെ മണ്ണിലേക്ക് ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുക.